ഓം ശാന്തി. അവ്യക്ത സന്ദേശം 10/12/20. ബാബയുടെ അടുക്കൽ വതനത്തിൽ ഭോഗുമായി എത്തിച്ചേർന്നു. ബാബയ്ക്ക് എല്ലാ സഹോദരീ സഹോദരന്മാരുടെയും ഓർമ്മകൾ, വിശേഷിച്ച് സദ്ഗുരുവാറിൻ്റെ ഓർമ്മകൾ അവിടെ പോയി ബാബയ്ക്ക് നൽകി. പലരുടെയും സമാചാരവും കേൾപ്പിച്ചു. സമാചാരം കേൾപ്പിച്ചപ്പോൾ ബാബ ഇങ്ങനെ പറയുവാൻ തുടങ്ങി. ബാബ പല കുട്ടികളുടെയും വേഗത നോക്കുകയായിരുന്നു. എപ്രകാരമായിരുന്നു ബാബയുടെ കുട്ടികൾ എന്ന്. ചില കുട്ടികൾ തങ്ങളുടെ വേഗത വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ചില കുട്ടികളുടെ പുരുഷാർത്ഥത്തിൻ്റെ വേഗത ഇടയ്ക്കിടയ്ക്ക് അയഞ്ഞു പോകുന്നു. പുരുഷാർത്ഥം ചെയ്യുന്നത് കുറവാകുന്നു. അതിന്മേൽ ബാബ ഒരു ദൃശ്യം എമർജ് ചെയ്തു. ആന സാധാരണ എങ്ങനെയാണ്? വളരെ പതുക്കെയാണ് നടക്കുന്നത്. പറക്കുന്ന പക്ഷികളും ധാരാളമുണ്ട്. പ്രാവുകളുണ്ട്, കിളികളുണ്ട്. ബാബ പറഞ്ഞു, ഫരിഷ്തകളാണെങ്കിൽ എവിടെയും എത്തിച്ചേരുന്നു. ഇപ്രകാരം ബാബ മൂന്ന് ദൃശ്യങ്ങൾ എമർജ് ചെയ്തു. ബാബ പറഞ്ഞു, ചില കുട്ടികളാണെങ്കിൽ പുരുഷാർത്ഥം ചെയ്തു ചെയ്ത് സ്വയം അയഞ്ഞവരായി പോകുന്നു. സമയത്തിൻ്റെ വേഗത മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ കുട്ടികളുടെ പുരുഷാർത്ഥത്തിലും ബാബ നോക്കുകയാണ്. കേവലം ഇവിടെയുള്ളവർ മാത്രമല്ല, എന്നാൽ എല്ലാ സ്ഥാനങ്ങളിലുള്ള കുട്ടികളുടേതും. ബാബയുടെ മുന്നിലാകട്ടെ വിശ്വത്തിലെ കുട്ടികൾ എമർജാകുന്നു. ബാബ പറഞ്ഞു, എപ്രകാരമാണോ ഇപ്പോൾ സമയം പോയിക്കൊണ്ടിരിക്കുന്നത്, ആ സമയത്തെ കണ്ടുകൊണ്ട് ബാബയുടെ ചില കുട്ടികൾ വേഗതയുള്ള പുരുഷാർത്ഥത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
മറ്റുള്ളവരെയും തൻ്റെ കൂട്ടുകാരെയും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ചിലരിലാണെങ്കിൽ കുറച്ചൊക്കെ അയവിൻ്റെ സംസ്കാരവും വന്നു പോകുന്നു. അത് എമർജാകുന്നു. അല്പം പുരുഷാർത്ഥം ചെയ്യുമ്പോൾ തന്നെ അയവ് ഉണ്ടാകുന്നു. ബാബ പറഞ്ഞു, അല്പം അലസരാകുന്നു. അലക്ഷ്യത്തിൻ്റെ കാര്യങ്ങൾ കാരണം അലസരും അയഞ്ഞവരും ആകുന്നു. എന്നാൽ ബാബ പറഞ്ഞു, സമയമനുസരിച്ച് കുട്ടികളായ താങ്കളുടെയെല്ലാം പുരുഷാർത്ഥം ഫരിസ്താസ്ഥിതിയുടേത്, പറക്കുന്നതിൻ്റേത് ആകണം. ബാബ പറഞ്ഞു, എപ്രകാരമായിരുന്നുവോ ബ്രഹ്മബാബയുടെ അന്തിമ സമയത്തെ സ്ഥിതി, അതിൽ ബാബ വളരെ സമയത്തെ പുരുഷാർത്ഥം ചെയ്തിരുന്നു. ബ്രഹ്മബാബയെക്കുറിച്ച് ശിവ് ബാബ പറഞ്ഞു, ബാബ ഈ ശരീരത്തിൽ ഉണ്ടായിരിക്കുമ്പോഴും വേറിട്ടും ഫരിസ്താസ്ഥിതിയുടെ അവസ്ഥയിലും ഇരുന്നു. ബാബ പറഞ്ഞു, സമയം ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ഗുരുതരമായിക്കൊണ്ടിരിക്കും. സമയത്തിൻ്റെ പരിതസ്ഥിതികൾ മാറിക്കൊണ്ടിരിക്കും. എന്നാൽ ബാബ പറഞ്ഞു, ബ്രാഹ്മണരായ കുട്ടികൾ തൻ്റെ പുരുഷാർത്ഥത്തിൻ്റെ വേഗതയെ അയഞ്ഞതാക്കരുത്. ഇപ്രകാരം പറഞ്ഞ ശേഷം ബാബ പറഞ്ഞു, പല കുട്ടികളും വീട്ടിലിരിക്കുമ്പോഴും കുടുംബത്തിലിരിക്കുമ്പോഴും വളരെയധികം തൻ്റെ പുരുഷാർത്ഥത്തിൽ മുഴുകിയിരിക്കുകയാണ്. അവർ ഒരു ബലം, ഒരു വിശ്വാസം എന്ന ബാബയുടെ ശ്രീമത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ചിലരാണെങ്കിൽ അല്പം അലക്ഷ്യമുള്ളവരും ആകുന്നു. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ബാബ എല്ലാ സഹോദരീ സഹോദരന്മാർക്കും വളരെ വളരെ സ്നേഹം നിറഞ്ഞ സ്നേഹസ്മരണകൾ നൽകി. ബാബയുടെ മുന്നിൽ ഭോഗ് വെച്ചിട്ടുണ്ടായിരുന്നു. ബാബ പറഞ്ഞു, എത്രത്തോളം ഭാവനയോടെയാണോ ഭോഗുമായി വരുന്നത്, ആ എല്ലാ കുട്ടികളുടെയും സങ്കല്പങ്ങളാകുന്ന ഓർമ്മകൾ ബാബയുടെ അടുത്ത് വളരെ വേഗതയോടെ എത്തിച്ചേരുന്നു. ബാബയും ആ കുട്ടികളുടെ ഓർമ്മകളെ വളരെ വേഗതയോടെ, വളരെ തീവ്രതയോടെ കുട്ടികളുടെ ആ ഓർമ്മകളെ തൻ്റെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുന്നു.
ഇപ്രകാരം ബാബ സന്ദേശം നൽകി. വളരെ സ്നേഹത്തോടെ ഭോഗ് സ്വീകരിച്ചു. ബാബയെ ഭോഗ് സ്വീകരിപ്പിച്ച ശേഷം സ്നേഹസ്മരണകൾ സ്വീകരിച്ചുകൊണ്ട് താഴെ എത്തിച്ചേർന്നു. ഓം ശാന്തി.